മൂന്ന് പേരും മഞ്ഞ കളർ ജുബയില്. അശ്വിൻ മാത്രം പ്രാർത്ഥിക്കുന്നില്ല, ബാക്കി രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അതാണ് പഴയ ഫ്രണ്ട്, പ്രാർത്ഥനയില്ലാതെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രണ്ടാണല്ലേ, നിരീശ്വരവാദിയാണ്. ഓക്കെ, അശ്വിനെ ഞാൻ സ്റ്റേജിലേക്ക് welcome ചെയ്തപ്പോ പാടിയ പാട്ടല്ലേ അശ്വിന്റെ ഐക്കോണിക് സോങ്, സിഗ്നേച്ചർ സോങ്? ഉള്ള വരി അല്ലെങ്കിൽ പുതിയ വരിയും കണ്ടാക്കാലോ, നിമിഷ കവിയല്ലേ ഓൺ സ്റ്റേജിൽ. അപ്പൊ അശ്വിന്റെ ഒരു പാട്ട് നമുക്ക് ലൈവായിട്ട് കേൾക്കണ്ടേ? നമ്മൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ തരംഗമാക്കിയിട്ടുള്ള പാട്ടാണ്. അപ്പൊ രണ്ട് വരി ഇവിടെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. പ്ലീസ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പൊ നിങ്ങളുടെ കയ്യടി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എനർജി ഉണ്ടെങ്കിൽ അശ്വിൻ ഡെഫിനറ്റ് ആയിട്ട് പാടും, ഇല്ലേ അശ്വിൻ? ദാ, കയ്യടി വന്നു.
സത്യം പറഞ്ഞാൽ പാട്ടിൻ്റെ വരി എനിക്ക് ഓർമ്മയില്ല. ഏ പിന്നെ അഖിലേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു കലാകാരനാണ് അഖിലേട്ടൻ. അഖിലേട്ടനൊക്കെ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ തമാശ ചെയ്യാനും പരിപാടികൾക്കൊക്കെ ഇറങ്ങി തിരിച്ചതൊക്കെ. അപ്പോൾ അഖിലേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എന്തോ കാണിക്കണ്ടേ? എനിക്ക് I killer വർഷേ rider Kannappi, I killer വർഷേ rider കണ്ണാപ്പി. പിന്നെന്തായിരുന്നു? എൻ എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല. ലൈൻ ഉണ്ടാക്കാനാ? ഏ?
ഇത് പൃഥ്വിരാജ് വന്നിട്ട് പാടിയാൽ മതിയായിരുന്നു. പുള്ളിക്ക് ട്രിബ്യൂട്ടാണ് നിന്റെ പാട്ട്.
ഈ പാട്ടല്ലാതെ ലൈൻസ് അറിയുന്ന ഏതെങ്കിലും പാട്ട് പാടുന്നോ? സിജു ആണ് പാടുന്നത്. അപ്പൊ സിജുവിനൊന്ന് ആലോചിക്കാൻ ഒരു മിനിറ്റ് ടൈം കൊടുക്കുക. അപ്പൊ അഖിലേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സീനിയർ താരം സ്റ്റേജുകളിൽ നിൽക്കുമ്പോൾ അഖിലേട്ടന്റെ ഒരു പെർഫോമൻസ് കാണാതെ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും അല്ലേ? എന്തെങ്കിലും മിമിക്രി, സംതിങ്, എനിത്തിങ് എനിത്തിങ്.
ഞാൻ സാധാരണ കോമഡി സ്കിറ്റുകളാണ് കളിക്കുന്നത്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. സ്റ്റാർ പരിപാടികളൊന്നും അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാറില്ല. പിന്നെ വേറെന്ത് പറയാനാണ്, ഞാൻ എവിടെ വെച്ചൊരു ചെറിയ പരിപാടി ചെയ്യാം, അപ്പോൾ അതേ നടക്കൂ. നമ്മുടെ ആങ്കറുണ്ട്, വാ അടുത്തോട്ട് വാ, ഒരു മൈക്ക് കൂടെ തരുമോ? കാരണം എവിടെ ചെന്നാൽ ഈ ആങ്കർമാരാണ് നമുക്കൊരു ചെറിയ പരിപാടിയായിട്ട് നിൽക്കുന്നത്. എന്താണ് പേര്? നമ്മുടെ ആങ്കറിനെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
എനിക്കുള്ള പണിയാണോ?
അല്ല പറഞ്ഞോ, പേര് പറഞ്ഞോ. ഒരു പണിയില്ല, ഞാൻ ഇപ്പം കൈയും വീശി വന്നതാണ്, അതേപോലെ ഇറങ്ങി പോകാൻ പോവാണ്. എന്താണ് പേര്?
എന്റെ പേര് ഡോക്ടർ അമ്മിൻ.
ഓക്കെ, ഞാൻ ഒരു സിമ്പിൾ ഒരു കാര്യം പറയാം, അത് തെറ്റുകൂടാതെ ഒരു അഞ്ചു പ്രാവശ്യം പറയണം. ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം.
ഇത് ഞാൻ എന്ന് പഠിച്ച് കാണാതെ പറയാനാണ്.
പറഞ്ഞോ.
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, അത്രയും പറഞ്ഞാൽ മതിയോ?
ആ, ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ഒരു നല്ല കൈ കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞ. ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ഓക്കെ, നല്ല കൈ എടുക്കാം. അരുത് കുതിര അരുതരുത് കുതിര, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അരുത് കുതിരെ
അരുത് കുതിര അരുതരുത് കുതിര, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അരുത് കുതിരെ അരുതരുത് കുതിരെ, അതിരിലിരിക്കുന്ന മുതിരയെ
അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അതിലിരിക്കുന്ന മുതിരയെ എടുക്കാൻ മുതിരരുത് കുരുതേ. ചേ കുതിരെ.
കുതിരയല്ല, ഒന്നുകൂടെ പറഞ്ഞു, കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ആവശ്യമുള്ള സമയമുണ്ടല്ലോ.
തെറ്റി. അരുത് കുതിരെ അരു അരുതരുത് കുതിരെ അതിലിരിക്കുന്ന മുതിരെ
ആ അതിലല്ല, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിര എടുത്ത് കുതിര.
അതിരിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
ഇത് ആർക്ക് പറയാൻ പറ്റും? നിങ്ങൾ ഓഡിയൻസ് ചോയ്സ് ആണ്, ആർക്ക് പറയാൻ പറ്റും? വാ, ഒരാൾ കയറി വാ. ആർക്ക് പറയാൻ പറ്റും?
അഖിലേട്ടൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ചാലഞ്ചാണ്. ഞാൻ നല്ല അന്തസ്സായിട്ട് തോറ്റിട്ടുണ്ട്.
വെറുതെ ഒരു രസം,
സോ ഈ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ എനിബഡി വില്ലിംഗ്?
എളുപ്പമുള്ളൊരു സംഭവം പറഞ്ഞാൽ ആർക്കും വരാണ്ടോ?
പുറകീന്നൊരു കൈ ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ മുന്നിലേക്ക് എങ്ങനെ എത്തും എന്നാണ് ഒരു ചോദ്യം.
വാ വാ വാ, ധൈര്യമായിട്ട് കയറി വാ. എന്നെ കുഴപ്പിക്കല്ലേ, വന്നിട്ട് ഞാൻ പറയണ പറഞ്ഞിട്ടേ പോവാവൂ കേട്ടോ. തിരിച്ച് എൻ്റെ അടുത്ത് ചോദിക്കില്ല. ഇതാ വരുന്നത് പുള്ളി ഓടിയ ഒരാളാ. ആ, അത് ഓടിയ ഒരാളായിരുന്നു. അത് നല്ലൊരു കൈ എടുക്കാം. അതും ഓടിയ ഒരാളും.
നമ്മൾ ഓഡിയൻസിലേക്ക് ആരാണ് കൈ പൊക്കിയ ആളാരാണ്?
ഓക്കെ, അവിടെ തരാം, അവിടെ അവിടെ വാങ്ങിക്കരാം, അവിടെ വാങ്ങിക്കരാം, അവിടെ വാങ്ങിക്കരാം, അവിടെ വാങ്ങിക്കരാം. അതായിരിക്കും അടിപൊളി. ആ മയക്കം കൊണ്ട് അതൊക്കെ പൊക്കടായിരുന്നു മോനെ. കൊക്ക് കട്ട കൊക്ക് കട്ട കൊക്കിട്ട മുട്ട കട്ട മുട്ട. ഏ മസ്തിഷ്കം പറയാന്നാ, കുതിര പറയാന്നാ. അരുത് കുതിര അരുതരുത് കുതിര, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരെടുത്ത് കുതിര.
അരുത് കുതിരെ അരുതരുത് കുതിരെ അതിരിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിരെ.
ഓ, നല്ല കൈ കൊടുക്കാം, നല്ലൊരു കൈ സ്പീഡിൽ പറയാ ചേച്ചി. കൊക്ക് കട്ട കൊക്ക് കട്ട കൊക്കിട്ട മുട്ട കട്ട മുട്ട. സ്പീഡിൽ പറ.
അയ്യോ, ഒന്നൂടെ ഒന്നൂടെ.
കൊക്ക് കട്ട കൊക്ക് കട്ട കൊക്കിട്ട മുട്ട കട്ട മുട്ട.
കൊക്ക് കട്ടക്കൊക്ക്
ആ, കട്ട കൊക്കിട്ട മുട്ട കട്ട മുട്ട.
കട്ടക്കൊക്കിട്ട മുട്ട കട്ട മുട്ട.
ആ, സ്പീഡിൽ പറ.
കൊക്ക് കട്ടക്കൊക്ക് കട്ടക്കൊക്കിട്ട മുട്ട കട്ടമുട്ട.
അത് തന്നെ സ്പീഡിൽ പറ.
കൊക്ക് കട്ടക്കൊക്ക് കട്ടക്കൊക്കിട്ട മുട്ട കട്ട കട്ടക്കൊക്ക് കട്ടക്കൊക്കിട്ട മുട്ട കട്ടമുട്ട.
ഓ, ഓക്കെ, നല്ലൊരു കൈ എടുക്കാം. പിന്നെ അത് നമ്മൾ പറഞ്ഞ് വരുന്നതാണല്ലോ. ഇനി ആരുണ്ട്? വേറെ ആരുണ്ട്? ആരാ? അശ്വിൻ നീ പറയണോന്ന്. വേറെ ആരുണ്ട്? അവര്
ഇനി ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ടങ് ട്വിസ്റ്റർ ട്രൈ ചെയ്യാനായിട്ട്? ആരും കൈ പൊക്കുന്നില്ല. സോ അഖിലേട്ടാ, എന്റെ മോള് കൂടെ ഏറ്റെടുത്ത്
ഇവരെല്ലാരും പൃഥ്വിരാജിനെയും ബേസിലിനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അവിടെ വന്നിട്ട് ഞാൻ ഇരുന്ന് കൊക്ക് കട്ട കൊക്ക് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
ഇത് ഞാൻ പറയാനിരിക്കുമായിരുന്നു ഇത് ഞാൻ പറയാനിരിക്കുമായിരുന്നു ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ നിന്ന് മരിച്ച് ശവമായിട്ടുണ്ട്, അവിഞ്ഞ് അളിഞ്ഞ്.
ഡെഫിനറ്റ്ലി
അവരെ കാണാനാണ് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്, ഞങ്ങൾക്കറിയാം അല്ലേ? ആ, അവരിപ്പോ ഉടനെ വരും, തള്ളിക്കും.
തള്ളാൻ ഇനിയും എന്റെ ജീവിതം കുറെ ബാക്കിയുണ്ട്. സോ അവർ പറഞ്ഞതുപോലെ വേദിയിൽ നിന്ന് ഇങ്ങനെ വേർക്കുന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് വേദിയിൽ നിന്ന് അവരോടൊരു ബൈ പറയാം അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളത് ആഗ്രഹിക്കുന്നു.
സോ കാത്തിരിക്കുകയായിരുന്നു.
Thank you, thank you so much.
Thank you, thank you. So you can be seated down.